നമസ്കാരം. kanyakumari ഏറെ ചരിത്രപ്രസിദ്ധമായ രാജ്യത്തിൻ്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് kanyakumari. തമിഴ്നാട്ടിലെ kanyakumari ജില്ലയാണ്. അത് പണ്ട് കേരളത്തിൻ്റെ ഭാഗമായിരുന്നു. ചരിത്രപരമായി കേരളവുമായി ഒരുപാട് ആത്മബന്ധം ഇന്നും പുലർത്തുന്ന പ്രദേശമാണ് kanyakumari. കന്യാകുമാരി ദേവി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് അവിടെ ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്നത്. നരേന്ദ്രമോദി കന്യാകുമാരിയിലോ അല്ലെങ്കിൽ വിവേകാനന്ദ പാറയിലോ ധ്യാനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അല്ല ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നത്. അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് വാസ്തവമാണ്. അവിടെ ധ്യാന നിരതനായി അദ്ദേഹം ഇപ്പോഴും ഇരിക്കുകയാണ്. അത് അദ്ദേഹം തിരഞ്ഞെടുത്ത സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ അദ്ദേഹത്തിന് അറിയാവുന്നതുകൊണ്ട് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു പ്രധാനപ്പെട്ട മേഖല തിരഞ്ഞ് തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപാട് ചരിത്രപരമായ പൗരാണികമായ വിശ്വാസ പ്രമാണങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് kanyakumari. ഒപ്പം kanyakumari ദേവീക്ഷേത്രവും ഒപ്പം വിവേകാനന്ദ പാറയും ഒക്കെ തന്നെ ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. ചരിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏടുകളാണ് ഇതിലൂടെ നമ്മൾ കാണുന്നത്, വായിക്കുന്നത്. ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് kanyakumari ക്ഷേത്രം. തമിഴ്നാട്ടിൽ kanyakumari ജില്ലയിൽ കടൽ തീരത്താണ് ഈ ക്ഷേത്രം. ആദിപരാശക്തിയുടെ ദേവിയുടെ അവതാരമാണ് kanyakumari എന്നതാണ് ഐതിഹ്യം. ദേവിയുടെ വൈരമൂക്കൂത്തി ഏറെ പ്രസിദ്ധമാണ്. ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് ഈ ഒരു ദേവീ സങ്കല്പത്തിന് അല്ലെങ്കിൽ ഈ പ്രതിഷ്ഠയ്ക്ക്. ക്ഷേത്രത്തിലേക്ക് വടക്കേ വാതിലിലൂടെയാണ് പ്രവേശിക്കുന്നത്. കിഴക്കേ വാതിൽ സ്ഥിരമായി അടച്ചിടുന്നു. ചില വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ഇത് തുറക്കുന്നത്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവരെയും കടലിലൂടെ സഞ്ചരിക്കുന്നവരെയും ഒക്കെ ദേവി സംരക്ഷിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ദൂരെയാണ് ശുചീന്ദ്രം. അതും പുണ്യ പുരാതനമായ പുണ്യപാവനമായ പ്രദേശം തന്നെയാണ്. മൂവായിരത്തോളം വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഈ kanyakumari ക്ഷേത്രം. അതിന് പിന്നിൽ, ഈ ക്ഷേത്രത്തിന് പിന്നിൽ, ക്ഷേത്ര സങ്കല്പത്തിന്, ക്ഷേത്രം ഉണ്ടായതിന് പിന്നിൽ ഒരുപാട് കഥകളും പുരാണങ്ങളുമൊക്കെ ഇന്നും നമുക്ക് കേൾക്കാം. ബാണാസുരനെ വധിക്കാനായിട്ടാണ് ദേവി അവതരിച്ചത്. പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് ഈ ക്ഷേത്രം എന്നതാണ് വിശ്വാസം. ഭഗവാന്റെ ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. മലയാളികളും തമിഴ് വംശജരും അല്ലെങ്കിൽ തമിഴരും അധികമായി സന്ദർശിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. സ്വാമി വിവേകാനന്ദൻ തപസ് ചെയ്ത പാറയും ഇവിടെയാണ്. അത് പിന്നീട് വിവേകാനന്ദ സ്മാരകമായി നിലകൊണ്ടു. സൂര്യോദയവും സൂര്യാസ്തമയവും കടൽ തീരത്ത് നിന്നാൽ കാണാം. ശുചീന്ദ്രനാഥനെ വരനായി കിട്ടുവാൻ പ്രതീക്ഷയോടെ തപസ് ചെയ്യുന്ന ദേവീ കന്യാകുമാരിയുടെ ചൈതന്യം കുടികൊള്ളുന്ന സ്ഥലമാണ് വിവേകാനന്ദ പാറ. kanyakumari ദേവി എന്നാൽ പാർവതീ ദേവിയുടെ സങ്കല്പമാണ്. പാർവതി ദേവി, അതായത് ശക്തിസ്വരൂപിണിയായ ദേവിയുടെ സങ്കല്പമാണ് ഇവിടെയുള്ളത്. ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും യോജിച്ച് ഒന്നായിത്തീരുന്ന ത്രിവേണി സമുദ്ര സംഗമം ഇവിടെ നിന്നാൽ കാണാം. മൂന്ന് സമുദ്രങ്ങൾ ഒന്നായി ചേരുന്ന അതിമനോഹരമായ വേറെങ്ങുമില്ലാത്ത ഒരു പ്രത്യേകത. ദേവി kanyakumari ഒറ്റക്കാലിൽ നിന്ന് തപസ് അനുഷ്ഠിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ശ്രീപാദപ്പാറ, അതായത് ഒരു കാലിൽ മാത്രം നിന്നുകൊണ്ട്, ആ പാദങ്ങൾ മാത്രം പാറയിൽ ഊന്നിക്കൊണ്ട് തപസ് ചെയ്തു ദേവി എന്നാണ് സങ്കല്പം, വിശ്വാസം.
ഈ ശ്രീപാദപ്പാറ വിവേകാനന്ദ പാറയ്ക്ക് സമീപം ദേവിയുടേത് എന്ന് വിശ്വസിക്കുന്ന പാദമുദ്ര അഥവാ ശ്രീപാദം ഇപ്പോഴും അവിടെ പൂജിക്കപ്പെടുന്നു. ഈ പാറയിലാണ് സ്വാമി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ മൂന്ന് ദിവസം തുടർച്ചയായി തപസ് അനുഷ്ഠിച്ചത്. അവിടെ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇപ്പോൾ ധ്യാന നിരതനായിരിക്കുന്നത്. വിവേകാനന്ദ പാറയ്ക്ക് സമീപമായി മറ്റൊരു പാറയിൽ തിരുവള്ളുവരൻ്റെ പ്രതിമ കാണാം. ആദിപരാശക്തിയുടെ എല്ലാ അവതാരങ്ങളിലും ശിവൻ അവതരിക്കുകയും അവർ തമ്മിൽ വിവാഹിതരാവുകയും ചെയ്തിട്ടുണ്ട്. ദേവി കന്യാകുമാരിയും സുന്ദരേശ്വരനുമായി മാത്രം വിവാഹം നടന്നില്ല. കോഴി കൂവുന്നതിന് മുൻപ് എത്താം എന്ന് ഭഗവാൻ വാക്ക് കൊടുത്തിരുന്നു. യാത്രാമധ്യേ കോഴി കൂവുന്നത് കേട്ട് ഭഗവാൻ തിരിച്ചുപോയി. കല്യാണം മുടങ്ങി. ഇതാണ് കഥ. കോഴിയായി നാരദ മഹർഷിയാണ് കൂവിയത് എന്ന് വിശ്വാസം. കല്യാണം മുടങ്ങി ദേവി കന്യകയായി നിന്നാലേ ബാണാസുരനെ വധിക്കാൻ കഴിയൂ. അതിനാൽ ദേവന്മാരുടെ ആവശ്യപ്രകാരമാണ് നാരദൻ ഇങ്ങനെ പ്രവർത്തിച്ചത് എന്നും പറയുന്നു. kanyakumari ദേവിയോട് ഭ്രമം തോന്നിയ ബാണാസുരൻ്റെ വിവാഹാഭ്യർത്ഥന ദേവി നിരസിച്ചതിനാൽ യുദ്ധത്തിനായി വന്ന ബാണാസുരനെ ദേവി ചക്രായുധം കൊണ്ട് വധിക്കുകയായിരുന്നു. ശുചീന്ദ്രനാഥനുമായുള്ള വിവാഹം മുടങ്ങിയതിനാൽ നിത്യകന്യകയാണ് ദേവി. അതാണ് കന്യകാകുമാരി അല്ലെങ്കിൽ കന്യാകുമാരി. യോഗശാസ്ത്രമനുസരിച്ച് ഭാരതത്തിൻ്റെ മൂലാധാര ചക്രമാണ് kanyakumari ക്ഷേത്രം. കാശി വിശ്വനാഥ ക്ഷേത്രമാണ് സഹസ്രാര പത്മം. kanyakumari ദേവി അഥവാ ബാലാംബിക, പിന്നെ ഹേമാംബിക, കോഴിക്കോട് ലോകാംബിക ലോകനാർക്കാവ്, മൂകാംബിക മൂകാംബിക ദേവി നമ്മുടെ മംഗലാപുരം എന്നീ നാല് ക്ഷേത്രങ്ങൾ കേരളത്തെ സംരക്ഷിച്ചു പോരുന്നു. ഈ നാല് ക്ഷേത്രങ്ങളിലും ദർശനം ഒരു വർഷത്തിൽ നടത്തിയാൽ അവർക്ക് സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് വിശ്വാസം. അതുപോലെ അൻപത്തിയൊന്ന് ശക്തിപീഠങ്ങളിൽ ദേവീപീഠങ്ങളിൽ ഒന്നാണ് kanyakumari. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സഹോദരിയാണ് kanyakumari ദേവിയെന്നും വിശ്വസിക്കപ്പെടുന്നു. കേരളീയ സമ്പ്രദായപ്രകാരമുള്ള പൂജകളാണ് ഇവിടെ നടക്കുന്നത്. അവിവാഹിതരായവർ ദേവിയോട് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് വിവാഹം നടക്കുമെന്നാണ് വിശ്വാസം. ആളുകൾ അത് ശരിവയ്ക്കുകയും ചെയ്യുന്നു. പഴയ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു kanyakumari. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനം വിഭജിച്ചപ്പോൾ അത് തമിഴ്നാടിൻ്റെ ഭാഗമായി. തിരുവിതാംകൂറിൻ്റെ വട്ടക്കോട്ട എന്ന കോട്ട ഇന്നും ഇവിടെയുണ്ട്. സതീദേവിയുടെ നട്ടെല്ല് വീണ സ്ഥലം ക്ഷേത്രത്തിനകത്ത് കാലഭൈരവൻ്റെ ശ്രീകോവിലായി നിലകൊള്ളുന്നു. കന്യാകുമാരിയിൽ ബലിതർപ്പണം ചെയ്യുന്നതും വിശേഷമാണ്. കന്യാകുമാരിക്ക് സമീപമുള്ള നാഗരാജ ക്ഷേത്രം നാഗർകോവിലാണ്. ശുചീന്ദ്രത്തുള്ള താണുമലയൻ ക്ഷേത്രം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ഒന്നിച്ച് ചേർന്ന വിഗ്രഹം. കന്യാകുമാരിക്കടുത്താണ് അഗസ്ത്യമുനി തപസ് ചെയ്ത അഗസ്ത്യമല. കന്യാകുമാരിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരെയായി മരുന്തുവാഴ്മല. രാമരാവണ യുദ്ധകാലത്ത് ഹനുമാൻ ചുമന്നുകൊണ്ടുപോയ മലയിൽ നിന്ന് അടർന്നു വീ വീണതാണ് ഈ മലയെന്ന ഐതിഹ്യം. ധാരാളം ഔഷധ ചെടികൾ ഇവിടെയും കാണാം. ദേവിയുടെ കളിക്കൂട്ടുകാരായിരുന്ന വിജയസുന്ദരിയുടെയും ബാലസുന്ദരിയുടെയും ശ്രീകോവിലുകളും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രമണ്ഡപത്തിലെ നാല് തൂണുകളിൽ തട്ടിയാൽ വീണ, മൃദംഗം, ജലതരംഗം, ഓടക്കുഴൽ എന്നിവയുടെ നാദം കേൾക്കാം. ചുവന്ന പുടവയും നെയ്വിളക്കുമാണ് ഇവിടെയുള്ള പ്രധാന വഴിപാട്. ക്ഷേത്രത്തിന് സമീപം കടലിൽ പതിനൊന്ന് തീർത്ഥങ്ങളുമുണ്ട്.
ക്ഷേത്രദർശനം രാവിലെ ആറ് മുതൽ പതിനൊന്ന് വരെയും വൈകുന്നേരം നാല് മുതൽ എട്ട് വരെയും. മെയ് മാസത്തിലെ ചിത്രാപൗർണമി ഉത്സവം പ്രധാനം. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രിയും കൊണ്ടാടുന്നു. മെയ് ജൂൺ മാസത്തിലെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖോത്സവത്തിന് ദേവിയെ തോണിയിൽ ഒൻപതാം ദിവസം വെള്ളത്തിലൂടെ എഴുന്നള്ളിക്കും. കർക്കിടക മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച വിഗ്രഹത്തിന് ചന്ദനം ചാർത്തൽ നടക്കും. എത്രയെത്ര ഐതിഹ്യങ്ങൾ, എത്രയെത്ര സങ്കല്പങ്ങൾ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്. ഒരു ക്ഷേത്രം ഒരു രാജ്യത്തിൻ്റെ ചരിത്രവും പൗരാണികവുമായ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കന്യാകുമാരിയിൽ കാണാൻ സാധിക്കുന്നത്. kanyakumari വിശേഷങ്ങളൊന്നും പറഞ്ഞാൽ തീരില്ല. ഞാനൊരു പ്രാഥമികമായ വിവരങ്ങൾ മാത്രം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യം വിവരിച്ചത്. കന്യാകുമാരി ദേവി എന്നത് അത് അതിന് സമാനമായി മറ്റ് ദേവീ സങ്കല്പങ്ങളില്ല എന്നുള്ളത് മറ്റൊരു പ്രാധാന്യം. അവിടെ എത്തി പ്രധാനമന്ത്രി തപസ് ചെയ്യുന്നതിലോ ധ്യാനത്തിൽ ഇരിക്കുന്നതിലോ ആർക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. അതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ചരിത്രത്തിൻ്റെ ഈ പൗരാണിക ഇതിഹാസങ്ങളുടെ ഭാഗമായിട്ടുള്ള നടപടികളാണ് ഇവിടെ നടക്കുന്നത്. കന്യാകുമാരി ദേവിയുടെ അനുഗ്രഹം ലോകമെമ്പാടുമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നു.